ഒരു 21,000 രൂപ ബഡ്ജറ്റിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു ഗേറ്റ് ആണ് ഈ കാണുന്നത്. ഒരു 8 അടി സ്ലൈഡിങ്ങും ഒരു 4 അടിക്ക് ഫോൾഡിങ്ങും വരുന്ന ഒരു ഗേറ്റ് ആണ്. ഒരു HP sheet സെന്ററിൽ ഡിസൈൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ നാലടിയിലും ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കംപ്ലീറ്റ് കനമുള്ള പൈപ്പുകളാണ് എടുത്തിട്ടുള്ളത്. 16 ഗേജിന്റെ പൈപ്പാണ് കംപ്ലീറ്റ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇമ്പോർട്ടഡ് വീലാണ് വീലുകൾ കൊടുത്തിട്ടുള്ളത്. സ്ലൈഡിങ്ങിന്റെ രൂപ എന്ന് പറയുന്നത് നമ്മൾ മെറ്റീരിയലിന്റെ റേറ്റ് മാത്രമാണ് പറയുന്നത് കേട്ടോ. കാരണം നമ്മൾ ലേബർ പറയില്ല, എവിടെയും പറയില്ല. ഒരു 21 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ മെറ്റീരിയൽ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അതായത് കനമുള്ള സാധനങ്ങളിൽ ഇടാ. ഈ HP ഷീറ്റൊക്കെ വരുന്നത് 8000 രൂപയോളം ഈ ഒരു 8-4-ന്റെ ഷീറ്റിന് വരുന്നുണ്ട്. 6 mm തിക്കൻസ് ആണ് വരുന്നത്. അത് ACP sheet എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 mm കിട്ടുന്നുണ്ട്. വൺ സൈഡ് മാത്രം ഈ ഡിസൈൻ വരുന്നത്, ബാക്ക് സൈഡ് വൈറ്റ് ആയിരിക്കുന്നു മാത്രം. അപ്പൊ ബഡ്ജറ്റ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് നമുക്ക് കമ്മിയാക്കി എടുക്കാൻ പറ്റും. ഇതിലേക്കുള്ള മെറ്റീരിയൽ കോസ്റ്റ് വന്നിട്ടുള്ളത് 21,000 രൂപയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മൊത്തം വർക്കിന്റെ വിഷ്വൽ വരുന്നതായിരിക്കും. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.